തിരുവല്ല പോലീസ് ഇൻസ്പെക്ടർ സുനിൽ കൃഷ്ണന് കാരണം കാണിക്കൽ നോട്ടീസ്. മേലുദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെ നടൻ മോഹൻലാലിനോടൊപ്പം ശബരിമല ദർശനം നടത്തിയതിനും മോഹൻലാലിന്റെ സുരക്ഷാ ചുമതല മേലുദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെ ഏറ്റെടുത്തതിനുമാണ് കാരണം കാണിക്കൽ നോട്ടീസ്.
ഈ മാസം പതിനെട്ടിനാണ് തിരുവല്ല പോലീസ് ഇൻസ്പെക്ടർ സുനിൽ കൃഷ്ണൻ ശബരിമല ദർശനം നടത്തിയത്. നടൻ മോഹൻലാലും ഇതേ ദിനം തന്നെയാണ് ശബരിമല ദർശനത്തിനെത്തിയത്. പമ്പയിൽ നിന്നും കെട്ടുനിറച്ചാണ് മോഹൻലാൽ മല കയറിയത്. പോലീസ് ഇൻസ്പെക്ടർ സുനിൽ കൃഷ്ണൻ പമ്പയിൽ നിന്നും കെട്ടുനിറച്ച് മോഹൻലാലിനൊപ്പം മല കയറി. ഇത് മാധ്യമങ്ങളിൽ കൂടി മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ശബരിമല ദർശനത്തിന് പോലീസ് ഇൻസ്പെക്ടർ സുനിൽ കൃഷ്ണൻ അനുമതി തേടിയിരുന്നുവെങ്കിലും നടൻ മോഹൻലാലിനൊപ്പം ശബരിമല ദർശനം നടത്തുന്ന കാര്യം പോലീസ് ഇൻസ്പെക്ടർ മറച്ചുവെച്ചു എന്നാണ് മേലുദ്യോഗസ്ഥരുടെ നിലപാട്. കൂടാതെ സേനയുടെ അനുമതിയില്ലാതെ മോഹൻലാലിന്റെ സുരക്ഷാ ചുമതല പോലീസ് ഇൻസ്പെക്ടർ സ്വയം ഏറ്റെടുത്തതായും ഈ വിഷയത്തിൽ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ പോലീസ് ഇൻസ്പെക്ടർ തെറ്റിദ്ധരിപ്പിച്ചതായും മേലുദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു. രണ്ടാഴ്ച മുമ്പ് പോലീസ് ഇൻസ്പെക്ടർ സുനിൽ കൃഷ്ണന് സ്ഥലം മാറ്റ ഉത്തരവ് നൽകിയിരുന്നതായും ഉന്നത ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. റിപ്പോർട്ടർ, പത്തനംതിട്ട.